AMMA തെരഞ്ഞെടുപ്പിൽ മൊത്തം കുളമായി കേട്ടോ. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ നടി ശ്വേതാ മേനോനെതിരായ പരാതിയും ആസൂത്രിതമെന്നാണ് ആരോപണം. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കുക്കു പരമേശ്വരനും ശ്വേതാ മേനോനുമെതിരെ ബാബുരാജ് അനുകൂല വിഭാഗം നടത്തുന്ന ഗൂഢാലോചനയാണെന്നാണ് ആക്ഷേപം. കോടതി നിർദ്ദേശപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ നിയമോപദേശം ലഭിച്ച ശേഷം തുടർ നടപടിയിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം ആരോപണ വിധേയർ മാറി നിൽക്കണമെന്ന് പറഞ്ഞവരെ ആരോപണ വിധേയരാക്കാനാണ് ശ്രമമെന്ന് നടി Mala Parvathy റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതികരണം ഒന്ന് കേൾക്കാം.
ഞാനിത് ആദ്യം തൊട്ടേ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇത് ഇലക്ഷൻ്റെ തന്ത്രങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അതിനുശേഷം വലിയ ആരോപണങ്ങൾ സരിതാ നായരൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് ബാബുരാജിന് ഈ ആരോപണത്തിൽ നിന്നും ഈ ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും മാറി നിൽക്കേണ്ടത് വന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രൂപ്പിലും യൂട്യൂബറും നടത്തിയിരുന്ന ഒരു നറേറ്റീവുണ്ട്. അത് 2-3 സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയായിരുന്നു. പ്രത്യേകിച്ച് കുക്കു പരമേശ്വരൻ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായി മാറി. കാരണം സിദ്ദിഖുമായുള്ള മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തെ ജനറൽ ബോഡിയിൽ സിദ്ദിഖുമായുള്ള മത്സരത്തിൽ കുക്കു കുറച്ച് വോട്ടുകൾക്കാണ് തോറ്റത്. അപ്പോൾ ഒരു ശക്തമായ ഒരു സാന്നിധ്യമായ ഒരു മത്സരാർത്ഥിയുമായി ബാബുരാജിനെതിരെ വരാമെന്നുള്ളത് കൊണ്ട് തന്നെ നേരത്തെ പ്ലാൻ ചെയ്ത് അവർ അറ്റാക്ക് തുടങ്ങിയിരുന്നു. ഒരു ആരോപണം വരുന്നയാളെ ഗൗരവമായി കേരള സമൂഹം കാണുന്നത് കൊണ്ട് തന്നെ ആ ആരോപണം വെക്കേണ്ടത് പല കുറി ആലോചിച്ച് ഉറപ്പിച്ചിട്ട് വേണം ആരോപണം മുന്നോട്ട് വെക്കാൻ. മാധ്യമങ്ങളാണ് അതിന് ജാഗ്രത കാണിക്കേണ്ടത്. Facebook പോസ്റ്റിൽ അദ്ദേഹം ഇനി അമ്മയിലെ പ്രവർത്തനങ്ങൾ മതിയാക്കുന്നു എന്നുള്ള പോസ്റ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, മാധ്യമങ്ങളിലൂടെ ഉപദേശിച്ച ആൾക്കാരെല്ലാവരെയും ജീവിതത്തിൽ മറക്കില്ല, വരുന്ന മുറയ്ക്ക് നേരിടാം.
എന്ത് നേരിടാൻ? AMMA പോലെ ഒരു ചലച്ചിത്ര താര സംഘടനയെ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ചാണ് Mala Parvathy പറഞ്ഞത്. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, എന്താണ് AMMA എന്ന ചലച്ചിത്ര താരസംഘടനയിൽ നടക്കുന്നത്? ആരോപണ വിധേയരെ പുറത്തു പോകണമെന്ന് പറഞ്ഞു. പുറത്തു പോയപ്പോൾ ബാക്കി മത്സരിക്കുന്ന ആളുകളെ കൂടി ആരോപണ വിധേയരാക്കാനാണ് ബാബുരാജിന്റെയും സംഘത്തിന്റെയും നീക്കമെന്നാണോ Mala Parvathy പറഞ്ഞു വയ്ക്കുന്നത്? അർജുൻ മട്ടന്നൂർ.
ഡോക്ടർ അരുൺകുമാർ, AMMAയിൽ മുൻപൊന്നും കാണാത്ത തരത്തിലുള്ള ചേരിപ്പോരും അതോടൊപ്പം തന്നെ ആരോപണ പ്രത്യാരോപണവും ഒക്കെ തന്നെയാണ് കണ്ടുവരുന്നത്. അത് ഒരു പരിധി വിടുന്നു എന്ന വിമർശനം വ്യാപകമായി തന്നെ ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ വന്നിരിക്കുന്ന പരാതി അത് വിചിത്രമായ പരാതി എന്ന് തന്നെ പറയണം. പ്രത്യേകിച്ച് വർഷങ്ങൾക്ക് മുൻപ് മലയാളികൾ കണ്ട, സെൻസർ ചെയ്ത മലയാളികൾക്ക് മുമ്പിലേക്ക് എത്തിയ ചിത്രം, പ്രശസ്തരായ സംവിധായകർ സംവിധാനം ചെയ്ത ചിത്രം, ആ ചിത്രത്തിലെ ചില രംഗങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ കോടതിയുടെ ഉത്തരവ് പ്രകാരം പോലീസിന് കേസെടുക്കേണ്ടി വന്നിരിക്കുന്നത്. ആ പോലീസിന് മുമ്പിലാണെങ്കിൽ യാതൊരു തെളിവുകളുമില്ല. എന്തായാലും ഇതെല്ലാം തന്നെ ഒരു പ്രത്യേക സംഘത്തിന്റെ, ബാബുരാജിനെ അനുകൂലിക്കുന്ന വിഭാഗത്തിന്റെ ആസൂത്രിതമായ നീക്കമാണ് എന്നതാണ് മറുവിഭാഗം പറയുന്നത്. പ്രത്യേകിച്ച് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ, പ്രസിഡന്റ് ആവാൻ താല്പര്യമുണ്ട് എന്ന് Swetha Menon വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരം ജനറൽ ബോഡിയിലും മറ്റും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ Swetha Menon പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത നേരത്തെ തന്നെ എതിർവിഭാഗം മുന്നിൽ കണ്ടിരുന്നു. മാത്രമല്ല, കുക്കു പരമേശ്വരനും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സിദ്ദിഖിനെതിരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുകയും ചെറിയ വോട്ടുകൾക്ക് മാത്രം തോൽക്കുകയും ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ കുക്കു പരമേശ്വരൻ മത്സരിക്കുമെന്നും അവർ മുന്നിൽ കണ്ടിരുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ആസൂത്രിതമായ ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് മറുവിഭാഗം പറയുന്നത്. എന്തായാലും ബാബുരാജിന്റെ Facebook പോസ്റ്റ് അടക്കം ഉയർത്തിക്കാട്ടി ഒരു ഭീഷണിയാണ് എന്ന് തന്നെയാണ് ആശങ്കപ്പെടുന്നത് എന്നാണ് Mala Parvathy അടക്കമുള്ളവർ പറയുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പിന് ഇനിയും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ ചേരിപ്പോരും അതോടൊപ്പം തന്നെ ഈ പോരും തുടരുമെന്ന കാര്യം ഉറപ്പാണ്. അരുൺകുമാർ.
Mala Parvathy പറഞ്ഞതിനകത്ത് എന്താ തെറ്റുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ചേരിപ്പോരിന് പിന്നിലൊരു ലോബിയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലോബിയെ നിലയ്ക്ക് നിർത്താൻ AMMAയിലെ താരങ്ങൾ തന്നെയാണ്. ശ്വേതാ മേനോനെതിരെ ഒരു പരാതി, പാലേരി മാണിക്യം എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചത് ഇന്റിമേറ്റ് ആയതുകൊണ്ട് അതിന്റെ പേരിൽ കേസെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രതിനിർവേദം എന്ന സിനിമയിൽ എത്ര കാലം മുമ്പ് അഭിനയിച്ചതാണ്. അപ്പം ജയഭാരതിക്കെതിരെയും ഒക്കെ കേസെടുക്കുമോ ഇവർ? മമ്മൂട്ടിക്കെതിരെയും കേസെടുക്കാനായിട്ട് പറയൂ ഈ കേസ് കൊടുത്ത ചങ്ങാതി? എന്താണെന്ന് ആലോചിച്ച് നോക്കിക്കണേ. ഒരു നിലവാരവുമില്ലാത്തൊരു ഒരു സമൂഹമാണ് ഈ കേസിനും ഈ ആരോപണങ്ങൾക്കും ഒക്കെ പിന്നിലുള്ളത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഒരു താരസംഘടനയെ ഈ രീതിയിൽ പോകാൻ നമ്മൾ അനുവദിച്ചുകൂടാ. അത് ആ സംഘടനയുള്ളവരാണ് ശ്രമിക്കേണ്ടത്. Mala Parvathy പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.